എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് രണ്ട് വഴുതനങ്ങ പൊരിച്ചാലോ? വഴുതനങ്ങ പൊരിക്കാനായിട്ട് ഇതേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തേണ് കേട്ടോ. ഇതുപോലത്തെ പീസുകളാക്കി എടുത്തേക്കാണ്. ഇത് നമുക്കൊന്ന് വരഞ്ഞു വെക്കണം. ഇതിങ്ങനെ കോണായിട്ട് ഒന്ന് വരഞ്ഞു വെക്കാം. അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. വഴുതനങ്ങ പൊരിക്കാനായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ഒരു ബൗളിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. മുളകില്ലാത്തത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇടുന്നത്. ഈ ക്രഷ്ഡ് ചില്ലിയാണ് ഒരു സ്പൂണ്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, ഒരു മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഒരു ടേബിൾ സ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്. അരക്കുകയാണെങ്കിൽ, മുളകൊക്കെ ഉണ്ടെങ്കിൽ അരക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ ഇട്ട് അരച്ചാൽ ഇത് ഇപ്പം ഞാൻ ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നതാണ് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു സ്പൂണ് ചെറുക്കയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. ഇതുപോലെയുള്ള കൂട്ട് പുരട്ടാനുള്ള കൂട്ട് ഞാൻ മിക്സ് ചെയ്താണ് കേട്ടോ. ഇത് ഓരോ പീസ് എടുത്ത് ഇതിനകത്തേക്ക് നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഉള്ളിലേക്കൊക്കെ ഇറങ്ങാൻ പാകത്തിന്. ഇതിന്റെ ടേസ്റ്റ് ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതി തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കുക. ചോറുണ്ണാൻ ഇത് മാത്രം മതി. രണ്ട് വശവും തേച്ച് കൊടുക്കുക. ഇതുപോലെയാണ് കേട്ടോ ഞാൻ മുളക് പറ്റി വെച്ചേക്കുന്നത്. വഴുതനങ്ങ പൊരിക്കാനായിട്ട് ഞാൻ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഓരോന്ന് വെച്ച് കൊടുക്കുക.
ഞാനിത് ഒന്ന് മറിച്ചിട്ട് കൊടുത്തതാണ്. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ അരപ്പൊക്കെ ചിലപ്പോൾ പോയിന്ന് വരും. അപ്പോൾ അത് അതിനകത്തേക്ക് തന്നെ വെച്ചെടുത്താൽ മതി. അതിൻ്റെ ഇതിലേക്ക് ഓരോ ചെറിയ പീസ് ബട്ടർ വെച്ച് കൊടുക്കട്ടെ. ഒന്നും കൂടി ആവാനുണ്ട്. ബട്ടർ മെൽറ്റ് ആകുമ്പോഴത്തേക്കും ഇത് ശരിക്കും മൊരിഞ്ഞു വരും. എങ്ങനെയുണ്ട് നമ്മുടെ വഴുതനങ്ങ ഫ്രൈ? കൊതി തോന്നുന്നുണ്ടോ? കൊതി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇത് ഭക്ഷണം ചോറ് ഉണ്ണാനായിട്ടായാലും എന്തിനായാലും ഇത് ധാരാളം മതി കേട്ടോ. ഇതൊരു പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചോറുണ്ണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.